ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ്. ഇപ്പം ഇന്നൊരു Evening vlog ആവാമെന്ന് വെച്ചിട്ടോ. ഞാനേ ഉച്ചയ്ക്ക് കിടന്ന് നല്ലോണം ഒന്ന് ഉറങ്ങി, നല്ല ഒരു ഉറക്കമായിരുന്നു. എഴുന്നേറ്റപ്പം മൂന്ന് മണിയായി. എഴുന്നേറ്റ് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ദാ ഇങ്ങനെയൊക്കെയാണ് കാഴ്ചകൾ. അപ്പം ഇങ്ങനെ കുറച്ച് നേരം മുറ്റത്തോടെയൊക്കെ തേരാപ്പാര നടന്നു കേട്ടോ, ഉറക്കപ്പിച്ച് പോകാൻ വേണ്ടിയിട്ടാണ്. ഉറങ്ങിയപ്പം ഞാൻ മാത്രമല്ല, ദോ ഇവനും ഉണ്ടായിരുന്നു ഉറങ്ങാൻ. അവൻ കൈ മുഖമൊക്കെ കഴുകുന്നു ഉറങ്ങി എഴുന്നേറ്റ്. നമ്മുടെ കാന്താരിയിലെ മുളകെല്ലാം നല്ലോണം പഴുത്ത് കേട്ടോ, പറിക്കാനുള്ള സമയം കിട്ടിയില്ല. ഇനിയിപ്പോൾ ഇതെല്ലാം കിളി കൊത്തി തിന്നട്ടെ, അവർക്കും ജീവിക്കണ്ടേ. എല്ലാം പഴുത്തു കേട്ടോ, എല്ലാം നല്ല ചുമന്ന് നിൽക്കുന്നു പഴുത്തിട്ട്. മുരിങ്ങയിലൊക്കെ നിറയെ ഇലയുണ്ട്. മുരിങ്ങയില തോരൻ വെച്ചാലെന്നൊക്കെ പ്ലാൻ ഇട്ടു, പിന്നെ പ്ലാൻ വേണ്ടാന്ന് വെച്ചു. ഞാൻ മുറ്റത്തിറങ്ങിയാലും എൻ്റെ പുറകെ ദേ ഇവനും കാണും കേട്ടോ, ബോബനും മോളിയിലും കണക്ക്. അങ്ങനെ കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു, അത് സോപ്പ് വെള്ളത്തിലിട്ട് വെച്ചു. രണ്ട് മൂന്ന് ദിവസത്തെ തുണിയുണ്ട് കേട്ടോ, ഇപ്പോഴാണ് അലക്കുന്നത്. അങ്ങനെ നമ്മുടെ ചീരയിൽ ഇങ്ങനെ പുഴുക്കുത്ത് വന്നു കേട്ടോ. നമ്മൾ രണ്ട് വട്ടം ചീര പറിച്ച് കറി വെച്ചിരുന്നു. ഇനി അതിൽ നിന്ന് മുളച്ച് വന്ന ചീരയാണേ, അതന്നേരം അതിന് പുഴുക്കേട് വന്നു. ഇനി അത് കഴിഞ്ഞെന്നാൽ മിറ്റം അടിച്ചിടാമെന്ന് വെച്ചു. പൊടിയായതുകൊണ്ട് മുറ്റത്ത് വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് മിറ്റം അടിക്കുന്നത്. വെള്ളം ഒഴിച്ചിട്ട് കാര്യമൊന്നുമില്ല, പൊടിയുണ്ട്. പിന്നെ വലിയ ചപ്പ് ചവറുകളൊന്നും മുറ്റത്തില്ല, കുറച്ച് ഇലയും പൂങ്കായൊക്കെ ഉള്ളൂ. എന്നാലും വൈകുന്നേരം വിളക്കൊക്കെ വയ്ക്കാനുള്ളതല്ലേ, മിറ്റം അടിച്ചിടാം. അങ്ങനെ മിറ്റമൊക്കെ അടിച്ചിട്ടു. പ്രത്യേകിച്ച് പൊടിയൊന്നുമില്ല. എനിക്ക് മിറ്റം അടിച്ചത് ഇങ്ങനെ ചൂലിൻ്റെ പാട് മുറ്റത്ത് വരണം കേട്ടോ, ഇങ്ങനെ വര വരയിട്ട്, ഈ തിരമാല കണക്കിങ്ങനെ വരയിട്ട് മിറ്റമടിക്കണം. അങ്ങനെ നമ്മൾ മുറ്റമൊക്കെ അടിച്ച് ഒരു മൂലയ്ക്ക് കൊണ്ട് കൂട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ തുളസിയിൽ നിറയെ ഈ പൂവുണ്ടായി നിൽക്കുന്നു കേട്ടോ. അത് പറിച്ച് കളഞ്ഞ, കഴിഞ്ഞ ദിവസം പറിച്ച് കളഞ്ഞതാണ്, വീണ്ടും ഉണ്ടായി. ഒന്നുകൂടെ പറിക്കാമെന്ന് വെച്ചു. തുളസിയുടെ പൂവെല്ലാം നുള്ളിക്കളഞ്ഞു. ഞാൻ നുള്ളിക്കളഞ്ഞില്ലെങ്കിലേ തുളസി മുരടിച്ചു പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് നുള്ളിക്കളഞ്ഞു. കുറേ ഉണ്ടായിരുന്നു കേട്ടോ തുളസിയിലെ പൂവേ, ഒക്കെ നുള്ളിക്കളഞ്ഞു. ഇനിയുണ്ട് വേറെ രണ്ട് മൂന്ന് തുളസിയിലും കൂടെ നുള്ളിക്കളയാനുണ്ട്, അത് പിന്നെ ആവട്ടെ.
അങ്ങനെ ഞാൻ തുളസീൻ്റെ പൂ നുള്ളുമ്പം ദാണ്ട് ചോട്ടിൽ ഇവനിവിടെ കിടപ്പുണ്ട്. ഞാൻ ഉറങ്ങാൻ പോവാണേ, അവിടെ കിടക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചു. ഇനിയിപ്പം വെയിലായ സ്ഥിതിക്ക് എന്നും ചെടിക്ക് വെള്ളം ഒഴിക്കണം. നേരത്തെ മഴയൊക്കെ ആയിരുന്നതുകൊണ്ട് വെള്ളം ഒഴിക്കൽ വേണ്ടായിരുന്നു. ഇപ്പം മഴ മാറി, ഇപ്പം മഴയൊന്നും പെയ്യുന്നില്ല. ഇപ്പം ചെടിക്ക് വെള്ളം ഒഴിച്ചു. ദാണ്ടെ വെള്ളം ഒഴിക്കാൻ അവനും കയറി വന്നു. ഒന്ന് രണ്ട് തുള്ളി വെള്ളം അവൻ്റെ മേത്തും ചാടിയിട്ടോ. അങ്ങനെ വെള്ളം പേടിയുള്ള സാധനമൊന്നുമല്ല, വെള്ളത്തിൽ കളികൾ ഭയങ്കര ഇഷ്ടമുള്ള കക്ഷിയാണ് കേട്ടോ. റോസയുടെ കമ്പ് കഷ്ടകാലത്തിന് മഴയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഒന്ന് കിളുത്തോട്ടേന്ന് കരുതി വെട്ടി വിട്ടതാണ്. ഇപ്പോൾ തണുപ്പ് വന്നപ്പോഴത്തേനും പൊരി വെയിലായി. ഇനിയിപ്പോൾ എന്നും നനച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഏതൊക്കെ കളറ് റോസയാണെന്നൊരു പിടുത്തമില്ല. ഈ റോസ ഉണ്ടല്ലോ, അങ്ങ് കുളപ്പുള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന റോസയാണേ. രണ്ട് വട്ടം അത് എന്താ കാട് പറിച്ചപ്പം അതിൻ്റെ ഇടയിൽ പെട്ടത് പോയിട്ട് വീണ്ടും അത് തളിർത്ത് കയറി വന്നതാണേ. ഇപ്പം നമ്മൾ ഇത്ര വലുതായ സ്ഥിതിക്ക് അതിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ചുവട്ടിൽ നിന്ന് പുല്ലൊക്കെ പറിച്ച് അവിടെ തന്നെ കൂട്ടി. ഒത്തിരി ചൂടടിക്കണ്ടല്ലോ, അപ്പം നമ്മളൊഴിക്കണ വെള്ളമൊക്കെ പരന്നു പോകാതെ അവിടെ തന്നെ കിടന്നോളും. അപ്പം അതിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഈ റോസയുടെ കുളപ്പുള്ളിയിൽ ഞാൻ കണ്ട ഫോട്ടോ ഇതാണ് കേട്ടോ. ഇതാ ഇതുപോലെ പൂവുണ്ടാവുന്ന റോസയാണേ. അപ്പം കമ്പൊടിച്ചുകൊണ്ട് വന്ന് കുഴിച്ചിട്ടതാണ്. അങ്ങനെ അകത്ത് കയറി വന്നു കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകിയെടുത്തു. കുറച്ച് പാത്രമുള്ളൂ, രണ്ട് മൂന്ന് പാത്രമുള്ളൂ. ഉച്ചയ്ക്ക് ചോറുണ്ടിട്ട് കൊണ്ട് ഇട്ടതാണ്. അന്നേരം ഉറക്കക്ഷീണം കാരണം കഴിയില്ല. ചോറുണ്ടിട്ട് നേരെ പോയി കിടന്നു. അപ്പോഴാണ് പാത്രം കഴുകുന്നത്. അങ്ങനെ പാത്രമൊക്കെ കഴുകി പിന്നെ ഞാൻ അടുപ്പ് കത്തിച്ചു. ഇനിയിപ്പോൾ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വേണ്ടി അടുപ്പത്ത് വയ്ക്കാമെന്ന് വെച്ചേ. വെള്ളം തിളപ്പിക്കും, പച്ചവെള്ളം കുടിക്കാൻ ശരിയാവില്ല. അങ്ങനെ ഞാൻ കലത്തിൽ വെള്ളമൊക്കെ എടുത്ത് അടുപ്പിൽ വെച്ചു. ഇനി അത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തുളസിയിലയോ എന്തെങ്കിലും ഇലയിട്ട് ഇതാക്കാം. അത് കഴിഞ്ഞ് അടിച്ചു വാരിയതൊക്കെ നമ്മളൊന്ന് കത്തിക്കാമെന്ന് കരുതി ഇറങ്ങിയേ. കുറേ ആയി അടിച്ചു കൂട്ടി വയ്ക്കുന്നു, കത്തിച്ചിട്ടില്ലായിരുന്നു. മഴ പെയ്താൽ പിന്നെ കത്തിക്കൽ നടക്കില്ല. ഞാൻ കത്തിക്കാൻ ഇറങ്ങിയപ്പോൾ ദേ അവനും വന്നു. അവിടെ എന്തോ അൽക്കുലത്ത് പ്രാണി എന്തോ ഉണ്ട്, അതിനെ കണ്ടുകൊണ്ട് പമ്മി പമ്മി നടക്കുകയാണ്. അവിടെ കുപ്പിച്ചില്ലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കക്ഷി കേൾക്കുന്നൊന്നുമില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ചിക്കൻ വാങ്ങി. ഇനിയിപ്പോൾ ചിക്കൻ കറി വയ്ക്കണം. ചെറിയ ചിക്കനായിരുന്നു കേട്ടോ. അങ്ങനെ ചിക്കൻ അവിടെ കഴുകാൻ വേണ്ടി ഞാൻ അവിടെ വെള്ളത്തിലോട്ടൊന്ന് എടുത്തിട്ടിട്ട് നമ്മൾ ആദ്യം വെച്ച വെള്ളം തിളച്ചായിരുന്നേ. അതിൽ നിന്ന് ഞാനെന്നാൽ വൈകിട്ട് ചായയൊന്നും പതിവില്ല, വല്ലപ്പോഴും ഒരു ഗ്രീൻ ടീ എന്നും കുടിക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇത് കാണുമ്പോൾ മാത്രമേ കുടിക്കാറുള്ളൂ, പിന്നെ ആ വഴിക്ക് തിരിഞ്ഞു നോക്കില്ല. അങ്ങനെ നമ്മൾ ഗ്രീൻ ടീ ഒക്കെ എടുത്ത് റെഡിയാക്കി വെച്ചു. വീണ്ടും മുറ്റത്തിറങ്ങിയപ്പോഴത്തേനും ദേ സൂര്യൻ അസ്തമിക്കാറായി.
അപ്പോഴത്തേനും നമ്മൾ ആ വെള്ളം തിളച്ചതിനകത്ത് ഇടാൻ വേണ്ടി തുളസിയില പറിച്ചെടുത്തു. വെള്ളത്തുളസിയാണ് കേട്ടോ, കൃഷ്ണ തുളസിയുണ്ട്, വെള്ളത്തുളസിയുണ്ട്. ഒരു തുളസി ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് അകലേന്ന് ഒരിടത്തുനിന്ന് പറിച്ചുകൊണ്ട് നട്ടതാണ്. ഇപ്പം മുറ്റം നിറയെ തുളസിയാണ് കേട്ടോ. നമ്മൾ തുളസിയിലൊക്കെ കഴുകിയെടുത്ത് വെള്ളത്തിലിട്ടു. അത് വെള്ളം നല്ല തിളച്ച് മറിയുന്നുണ്ട്. അതിനകത്തോട്ട് ഇലയിട്ടിട്ട് മൂടി വയ്ക്കാം. അങ്ങനെ തുളസിയിലൊക്കെ വെള്ളത്തിലിട്ട് മൂടി വെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നമ്മൾ ആ സോപ്പ് വെള്ളത്തിലിട്ട് തുണിയൊക്കെ ഒന്ന് അലക്കി പിഴിഞ്ഞെടുക്കാം. ഇനിയിപ്പോൾ സന്ധ്യയ്ക്ക് മുന്നേ അലക്കിയെടുക്കാമല്ലോ. വെറുതെ നമ്മളിവിട്ടിട്ട് കല്ല് തല്ലി പൊട്ടിച്ച് നാട്ടുകാർക്ക് എന്തിനാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഇനി ഞാൻ തുണിയെല്ലാം ഒന്ന് വേഗം അലക്കി. സോപ്പ് വെള്ളത്തിലിട്ടുകൊണ്ട് പിന്നെ ഒരുപാട് അലക്കാനൊന്നുമില്ല, ചെളിയൊക്കെ പോയിട്ടുണ്ട്. എൻ്റെ അലക്ക് കല്ല് എടുത്തു വച്ചിരിക്കുന്ന സംഭവം എന്നാന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അലക്ക് കല്ലിന് പൊക്കം വയ്ക്കാൻ വേണ്ടി ഒരു സംഭവത്തിൻ്റെ പുറത്താണ് കല്ലെടുത്ത് വെച്ചേക്കുന്നത്. അങ്ങനെ തുണികളൊക്കെ ഞാൻ അലക്കി വിരിച്ചു. അപ്പോഴത്തേന് ഫോണിൻ്റെ ചാർജ് തീർന്നു, ഞാൻ കുത്തിയിട്ടു. അതുകൊണ്ട് വിരിച്ചതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് വിളക്ക് വെച്ചു. പിന്നെ സന്ധ്യയ്ക്ക് നമ്മൾ വിളക്ക് വയ്ക്കണമല്ലോ, അതുകൊണ്ട് വിളക്കൊക്കെ വെച്ചു. കാറ്റുണ്ട് കേട്ടോ, തിരി അതുകൊണ്ട് നല്ല പന്തം കണക്ക് കത്തുക. അങ്ങനെ ചിക്കൻ കറിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില പിന്നെ ഞാൻ ആദ്യം തന്നെ ചിക്കനകത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ടു. ഞാൻ ആദ്യമേ ചിക്കനെല്ലാം മസാലയെല്ലാം ഒന്ന് തിരുമ്മി വേവിക്കുവേ, ഇല്ലെങ്കിൽ അതിനെ ഞോളപ്പ് നിൽക്കും. അതുകൊണ്ട് വറക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് സെപ്പറേറ്റ് വേവിക്കുന്നത്. സാധാരണ വറക്കാറാണ് പതിവ്, അതിനൊന്നും നേരമില്ല. പിന്നെ ചട്ടിയിൽ നിന്ന് വെള്ളവും ചിക്കനൊക്കെ മാറ്റിയിട്ട് അങ്ങനെ തന്നെ വീണ്ടും വെച്ചു. എന്നിട്ട് നമ്മൾ സവോള, ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ഇട്ടൊന്ന് വഴറ്റാന്ന് അടുപ്പത്ത് വെച്ചു. ഇതെല്ലാം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേന് നമുക്ക് കറിയൊക്കെ നമുക്ക് മസാലകളൊക്കെ ഇട്ട് ഗ്രേവിയാക്കി. എന്നാ ഞാൻ വേവിച്ച് വെച്ച ചിക്കൻ എന്നിട്ട് ആ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മൾ ചിക്കൻ കറിയാക്കി. ഇന്ന് നേരം ചാറ് കുറവ്, കപ്പ രാവിലത്തെ കപ്പ ബാക്കിയുണ്ടായിരുന്നു. കപ്പ പിന്നെ ബ്രെഡ് മേടിച്ചിട്ടുണ്ട്. അപ്പം ഇത്തിരി ചാറ് വയ്ക്കാമെന്ന് കരുതി കുറച്ച് വെള്ളം കൂടി ഞാൻ ചൂടുവെള്ളം കൂടി അതിനകത്തേക്ക് ഒഴിച്ചേ. കപ്പയ്ക്കും ബ്രെഡിനും കൂടി എടുക്കുമ്പോൾ ചാറ് തീരും. അപ്പം നാളത്തേനത് സെറ്റാകും. അങ്ങനെ നമ്മൾ ചിക്കൻ കറിയൊക്കെ റെഡിയായി. എന്താ ഒരാൾ കപ്പയ്ക്കോ കപ്പ എടുത്തു, എനിക്ക് കപ്പ വേണ്ട, ഞാൻ ബ്രെഡും എടുത്തു.
ഞാൻ ബ്രെഡും ചിക്കനും, അയാൾ കപ്പയും ചിക്കനും, പിന്നെ മധുരമിടാത്ത കട്ടൻ ചായ ഉണ്ട്. അങ്ങനെ ഇതാണ് ഇന്നത്തെ നമ്മുടെ അത്താഴം. ഇനിയിപ്പോൾ ഇത് കഴിക്കുക, കുറച്ച് നേരം അവിടെ ഇരിക്കുക, ഫോണിലൊക്കെ ഒന്ന് തോണ്ടുക, പിന്നെ കിടന്നുറങ്ങണം. നേരത്തെ കിടന്നുറങ്ങാം. കാറ്റൊക്കെ തുടങ്ങിയിട്ട് നല്ല ക്ഷീണമാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.